ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ളോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാറുള്ള മാങ്ങാച്ചാർ കേട്ടോ. സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കി തരുന്നൊരു മാങ്ങാച്ചാറിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോവാം. അതിനു മുമ്പ് ദേ അമ്മ ഇവിടെ കുറച്ച് കറ്റാർ വാഴ നടുകയാണ്, പാറും അമ്മയും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കാം. ബാ. പാറുക്കുട്ടി മണ്ണൊക്കെ കളച്ച് ഇളക്കി ഇതേ നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം അമ്മാമ്മേനെ കൊണ്ട് അവള് കറ്റാർ വാഴ അതിൽ നടിയിക്കുകയാണ്. പാറുക്കുട്ടി ഇതേ മാറി നിൽക്കുകയാണ് കേട്ടോ. അവളെ വേഷം പൊട്ടയാന്ന് പറഞ്ഞിട്ട് അവൾ ഒളിച്ച് നിൽക്കുകയാണ്. അമ്മാമ്മ അതേ കറ്റാർ വാഴ നടുകയാണ് കേട്ടോ. അമ്മയുടെ കയ്യിൽ കുറേ കറ്റാർ വാഴയുടെ തേക്കുകളുണ്ട്, കുറേ പൊട്ടി മുളച്ചിട്ടുണ്ട്. അതൊക്കെ പറിച്ച് നടുകയാണ് രണ്ടാളും കൂടി. അമ്മയുടെ കറ്റാർ വാഴ കണ്ടാ നിൽക്കണത്. അമ്മാമ്മ ഇതൊക്കെ പറിച്ച് നടുക. അപ്പത്തേക്ക് ഞങ്ങൾ പോയിട്ട് മാങ്ങ പൊട്ടിച്ചിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മാങ്ങച്ചാറാണ് കേട്ടോ. അമ്മയുടെ സ്പെഷ്യൽ മാങ്ങച്ചാറ്.
അമ്മ തമ്പര വേണ്ട, കൈ കാണിക്കണേ തമ്പര.
തമ്മാനല്ല തമ്മാന. അതെ, പാറുവാണ് ഇത്ര നേരം മണ്ണൊക്കെ കളച്ചോണ്ടിരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അവളിതേ കൈ കാണിക്കാൻ വന്നേക്കാണ് കേട്ടോ. പാറുക്കുട്ടീനെ നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ അവൾ ഓടി വന്നിട്ട് വീഡിയോയിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. അമ്മാമ്മ അതേ അവിടെ കറ്റാർവാഴ നടണുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് മാങ്ങ പറിക്കാം കേട്ടോ.
എന്താ വരിക?
നമുക്ക് പൊട്ടിക്കാനുള്ളത് എവിടെയുണ്ട്? താഴെ തന്നെയുണ്ട്.
അതല്ലേ പറഞ്ഞത്,
ഇത് മതി എനിക്ക്, ഇത്രയും മതി. എനിക്കൊരു ആറെണ്ണമെങ്കിലൊക്കെ മതിയോ? എത്ര മാങ്ങ വേണം അമ്മ?
അതല്ലേ പറഞ്ഞ
അഞ്ചെണ്ണം, ആറെണ്ണം, നാലെണ്ണം?
അതല്ലേ പറഞ്ഞത് അമ്മയ്ക്കുള്ളത് ഉള്ളൂന്ന്.
ഏ
അത് കുറവാ.
അമ്മ നമുക്കപ്പൊ ഒരു നാലെണ്ണൊക്കെ മതിയടി പാറുക്കുട്ടി. എനിക്ക് നാലെണ്ണം മതി ഇപ്പൊ തൽക്കാലത്തേക്ക് അച്ചാറിടാൻ.
അതേ അതേ ഞാൻ പറഞ്ഞതേ
ഇത് പൊട്ടിക്ക് ഇപ്പൊ തൽക്കാലം ഒരെണ്ണം. അങ്ങനെ
പൊട്ടിക്കട കാണിക്കണേ മതിയോ? എത്ര?
പാറുക്കുട്ടിയാണ് ഇവിടുത്തെ മാങ്ങ പൊട്ടിക്കണ എക്സ്പേർട്ട് കേട്ടോ. എപ്പോൾ നോക്കിയാലും മാങ്ങ പൊട്ടിക്കലും തീറ്റ അവളുടെ പണി. അതുകൊണ്ട് അവളാണ് നമുക്ക് മാങ്ങ പൊട്ടിച്ച് തരുന്ന ആള്. ഈ വാഴയുടെ കൈ കാരണം കാണാനില്ലടാ. ആ അപ്പൊ ഇത് മതി, അടുത്തോ ഒരെണ്ണം കൂടെ മതി.
അത് എനിക്കുള്ളതാ. അമ്മയ്ക്ക് മറ്റേ കെണി വെച്ചിട്ടുണ്ട്, കെണി കെണി.
അതോ ഇതാ കാണാനില്ലല്ലോ.
നാല് നാല് ചെറുതാണ് പൊട്ടിക്കാം. ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കാണിച്ചത്.
പാളത്തുമ്പിളിയിലിട്ട് കൊണ്ട് പോവാം നമുക്ക്.
ഗോളടിച്ചല്ലോ. പാളയിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ വല്ല വ്യൂവും കിട്ടും. നല്ല പാളയാണല്ലോ.
പാളയിൽ നമ്മൾ അങ്ങനെ മാങ്ങ പറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
എടുക്കാം.
നമുക്കൊരു പാള കിട്ടിയപ്പോൾ അതിലേക്ക് നമ്മൾ മാങ്ങ പറക്കിയിട്ടു. നമ്മൾ മാങ്ങയൊക്കെ പൊട്ടിച്ച് വരുമ്പോഴേക്ക് അമ്മാമ്മ കുറേ കറ്റാർ വാഴ നട്ടു വെച്ചു. അതേ കറ്റാർ വാഴ ഫുള്ള് ഇതേ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. മാമ, ഞാൻ പോയിട്ട് മാങ്ങ അരിയാം. അപ്പോൾ ആദ്യം നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി നന്നാക്കി വെച്ചാണത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇപ്പം നമ്മളൊരു മൂന്ന് ചുള വെളുത്തുള്ളിയാണ് എടുത്തേക്കണത് കേട്ടോ. മൂന്ന് ചുള തന്നെയല്ലേ പറയാ?
മൂന്ന് കുടം.
മൂന്ന് കുടം. ആ, എന്തെങ്കിലും ആവട്ടെ, മൂന്ന് കുടമെങ്കിൽ മൂന്ന് കുടം. അമ്മാമ്മ സ്പെഷ്യൽ അച്ചാർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മുളക് പൊടി അല്ല കേട്ടോ നമ്മൾ എടുത്ത് വെച്ചേക്കണത്, അച്ചാർ പൊടിയാണ് എടുത്ത് വെച്ചേക്കണത്. അച്ചാർ പൊടി എത്ര ടീസ്പൂണോളം ഉണ്ടാവും അത്?
മൂന്ന് സ്പൂൺ വേപ്പില.
മൂന്ന് വലിയ സ്പൂണുണ്ട്, അത്ര അച്ചാർ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം കായപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മാങ്ങയിൽ കുറച്ച് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ആവശ്യത്തിന് പിന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മളുടെ വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അച്ചാർ പൊടിയും കായം പൊടിയും ദേ നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തോളൂ കുട്ടി.
തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. എന്താ ഈ ചട്ടിക്ക് ഒരിളക്കം?
ഇത്തിരി ഉപ്പിടുക.
എന്നിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്രയും വിനാഗിരി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള അച്ചാറാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അച്ചാറാണ് അമ്മാമ്മ സ്പെഷ്യൽ അച്ചാർ. അപ്പോൾ അതേ നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ച് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അച്ചാർ ടേസ്റ്റ് നോക്കുന്ന കുട്ടി സൂപ്പറായിട്ടുണ്ടോ? എന്നാൽ നമുക്കും ടേസ്റ്റ് നോക്കാം. അപ്പം അച്ചാർ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. അമ്മ അച്ചാർ ഉണ്ടാക്കി തന്നിട്ട് കടയിൽ ആൾ വന്നപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൂപ്പറാട്ടോ, അടിപൊളിയാണ്. നമുക്ക് ചോറിന് വേറെ കറിയൊന്നുമില്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി അച്ചാറാണ് കേട്ടോ. പാചകം ആദ്യമായിട്ട് പരീക്ഷിക്കുന്നവർക്ക്, അച്ചാറുണ്ടാക്കാൻ അറിയാത്തവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അച്ചാറാണ് നമ്മുടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബൈ.